ഇപ്പൊ പറയണെന്തെന്ന്, ഞങ്ങൾ മനുഷ്യർക്കൊപ്പ. നമ്മളൊന്ന് നോക്കുക, അവര് മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയത്തിൽ ആ മനുഷ്യർക്കൊപ്പം എന്നുള്ളതിലത്തെ മീമ് പറയാനുള്ള ധാർമ്മികമായ യോഗ്യത ഈ AP സമസ്തക്കുണ്ടോ? അല്ല, നമ്മൾ നിഷ്പക്ഷമായിട്ട് വിലയിരുത്തുക, മറ്റുള്ളതൊക്കെ പോട്ടേന്ന്. ആദർശപരമായ വിഷയത്തിൽ ഇവര് കിടന്നിട്ട് ഇങ്ങനെ ഞെരങ്ങല്ലേ, വിരകല്ലേ, പച്ച കള്ളം പറഞ്ഞിട്ട് ഉരുളല്ലേ, അത് മാലോകർക്കുമ്പിൽ നമ്മൾ വിളിച്ചു പറയല്ലേ. ഇനി എല്ലാവർക്കും ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള വിഷയം ഇപ്പൊ നമുക്ക് പറയാലോ. ഇവര് പറയുന്നത് അള്ളാഹുടെ റസൂലായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവര് പറഞ്ഞത് മുഴുവനും കള്ളത്തരം. ഇവരെ പ്രമേയോ മൂപ്പര് പറയേണ്ട കഴിഞ്ഞ ദിവസം എന്ത് തിരൂരത്തെ പ്രസംഗത്തിൽ അന്ന് കേട്ടോക്കി ഞങ്ങൾ മൂപ്പര് പറയണേ, ഞങ്ങൾ എന്തിനാ സംഘടന ഉണ്ടാക്കിയത്? ഏത് സംഘടന? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഏത് സമസ്ത? യഥാർത്ഥ സമസ്ത അല്ല കേട്ടോ. വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പിയും പാങ്ങിൽ ഉസ്താദ് ഉണ്ടാക്കി ആ സമസ്ത ഉണ്ടല്ലോ, കുത്തുബി തങ്ങളുടെയും ശാലിയാത്തി തങ്ങളുടെയൊക്കെ ആശീർവാദമുള്ള അവരുടെയൊക്കെ ആ ഒരു നോട്ടത്തിലായിട്ട് മശായിഖന്മാരുടെയൊക്കെ ഒരു നിർദ്ദേശത്തിൽ ശംസുലുലമയും കണ്ണിയത്ത് ഉസ്താദൊക്കെ പോയ ഒരു സമസ്ത ഉണ്ടല്ലോ, അതല്ല. പിന്നെ ഇവര് പറയണേ 89-ലെ തട്ടിക്കൂട്ടൽ സംവിധാനം, പേര് സമസ്ത, അതിനെ പറ്റിയ ചർച്ച. അത് എന്തിനാ ഉണ്ടാക്കിയത് കേട്ടോളി, ഇയാൾ പറയണ കേട്ടോളി.
ഉലമ. അതൊരിക്കലും ജനങ്ങൾ പരസ്പരം ബഹളം വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടനയല്ല.
അത് പരസ്പരം നിൽക്കട്ടെ മോനെ, ഉണ്ട് ബാക്കിയുണ്ട്. അത് പരസ്പരം ബഹളം വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പ്രസ്ഥാനല്ല അല്ലേ? പൊന്നാര മൗലവി, നിങ്ങൾ 89-ൽ ഉണ്ടാക്കിയ ഈ സംഘടന കൊണ്ട് ബഹളല്ലാതെ എന്താ അവിടെ ഉണ്ടായത്? എന്താ അവിടെ ഉണ്ടായത്? നിങ്ങളാ സംഘടന കൊണ്ട് മതപരമായ വിഷയത്തിൽ കേരളക്കര കണ്ട ഏറ്റവും വലിയ സംഘർഷവും ബഹളവും നടന്ന കാലമേതാ? 989 മുതൽ ഇങ്ങോട്ട് തുടങ്ങി ഒരു 95 96 കാലം വരെ എന്താ കേരളത്തിൽ നടന്നത്? നമ്മളൊക്കെ അന്ന് ദർസിൽ ഓതി പഠിക്കണ കുട്ടികളല്ലേ, മദ്രസയിലും ദർസിലൊക്കെ ഓതി പഠിക്കണ സമയല്ലേ നമ്മള്. എന്തൊക്കെ കേരളക്കര കണ്ടത് ബഹളം വെക്കാനല്ലാന്നോ? എവിടെയാണോ ബഹളമില്ലാതിരുന്നത്? എല്ലാ മഹല്ലിലും അടിപിടിയും മദ്രസക്ക് ചുമര് വെക്കലും പള്ളി പൂട്ടലും, ജ്യേഷ്ഠൻ അനിയനെ കണ്ടാ മുണ്ടൂല, അനിയൻ ജ്യേഷ്ഠനെ കണ്ടാ മുണ്ടൂല, കല്യാണം മുടക്കല്, ഊരുവിലക്ക്, എവിടെ നോക്കിയാലും പ്രശ്നം. ബഹളല്ലാതെ നാലാള് കൂടിയ സ്ഥലത്ത് പ്രശ്നല്ലേ? മരിച്ച വീട്ടില് ബഹളം, നിക്കാഹിന്റെ സദസ്സില് ബഹളം, വീട് താമസത്തില് ബഹളം, ഉറൂസിന്റെ മജ്ലിസില് ബഹളം, പള്ളി ഉദ്ഘാടനത്തില് ബഹളം, മദ്രസ ഉദ്ഘാടനത്തില് ബഹളം, നബിദിന റാലിക്ക് പതാക ഉയർത്തുന്നിടത്ത് ബഹളം. ബഹളല്ലാതെ എന്താണ് ചങ്ങായിമാരെ നിങ്ങൾ 89-ലെ തട്ടിക്കൂട്ടലുകൊണ്ടുണ്ടായത്? നീ ബാക്കി തുടർന്ന് പറയട്ടെ. ആ
പരസ്പരം അതേ കൊല്ലാനോ തല്ലാനോ ഉണ്ടാക്കിയ സംഘടനയല്ല, ഒരിക്കലും പരസ്പരം തെറ്റാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. സമൂഹ
തല്ലാനും കൊല്ലാനും വേണ്ടി ഉണ്ടാക്കിയ സംഘടനല്ല. ഏത്? ഇവര് പറയണ എപി സമസ്ത, ഈ സമസ്ത ഉണ്ടല്ലോ, തല്ലാനും കൊല്ലാനും വേണ്ടി ഉണ്ടാക്കിയതല്ല, പരസ്പരം തെറ്റാൻ വേണ്ടി ഉണ്ടാക്കിയതല്ല. ഇനി എന്താ തെറ്റാൻ ബാക്കി? എന്താ തെറ്റാൻ ബാക്കി? എന്നിട്ട് അതിന് നമ്മളെ കൂറ്റൻപാറയുടെ വിശദീകരണം, അത് ഫുട്ബോൾ കളിയല്ലേ, ഗ്രൗണ്ടിൽ ഇറങ്ങിയാല് രണ്ട് ടീമുണ്ടാവൂലേ? ആ, പക്ഷെ അടിച്ചത് മുഴുവൻ സെൽഫ് ഗോളായിന്ന് മാത്രം. എന്താ ഉള്ളത് നിങ്ങൾ? ഇപ്പൊ അങ്ങനല്ലേ ഉള്ളത്. പണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ നിങ്ങൾ സെൽഫ് ഗോൾ അടിക്കുക. മണ്ണിയത്തുസ്താദിന് പഴച്ചു, ശംസുലമക്ക് പഴച്ചു. ഇപ്പങ്ങളോ, ഇപ്പങ്ങള് പിഴവിൽ കിടന്ന് മുങ്ങിക്കുളിക്കുക. നിങ്ങളാ പറഞ്ഞ നിങ്ങളെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാ ചർച്ച. ആ, പിന്നെന്താ പറഞ്ഞേ? തല്ലാനും കൊല്ലാനും അല്ല അല്ലേ? ഇതെവിടെ പേരോട് മൗലവി നിങ്ങൾ പറയണത്? തിരൂര്. തിരൂര് നിങ്ങളത് പറയണ സമയത്തോ നിങ്ങൾ ഇപ്പോഴും നിങ്ങളെ ഈ മനുഷ്യർക്കൊപ്പം എന്ന ഈ പ്രോഗ്രാമിൽ, ഈ പരിപാടിയിൽ, ഈ ശീർഷകത്തിൽ യാത്രകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം, ആ സമയത്ത് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ? നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്താ? വളരെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. ഇവർ അവിടെയും കൊല്ലാനാണ് ഇവരുടെ അണികൾക്കിടയിൽ കൊലപാതകം, തട്ടിക്കളയ. എന്നിട്ട് മുന്നേ തട്ടിക്കളഞ്ഞതിന്റെ ഉദാഹരണമൊക്കെ അവർ പറയുന്നുണ്ട്, എന്നിട്ട് അതിൽ വിശദീകരിക്കുന്നുണ്ട്. ഞങ്ങൾ പറയുന്നതല്ല, അതെവിടെ ചർച്ച? നിങ്ങളുടെ കേരളത്തിലെ ഔദ്യോഗികമായ നിങ്ങളുടെ സംവിധാനവും നിങ്ങളുടെ ആസ്ഥാന കേന്ദ്രവും ഏതാ? മർക്കസ്. ആ മർക്കസിലെ ഓരോ വർഷത്തെയും സഖാഫിമാരുടെ ബാച്ച്, അതിൽ 2020 സഖാഫീസ് 2020 ആ ബാച്ചിലെ ചർച്ച അത് നമ്മൾ ഇട്ടിരുന്നു, അരീക്കോട് കേൾപ്പിച്ചിരുന്നു. അപ്പോഴാണ് ഇയാൾ അവിടെ പ്രസംഗിക്കണത് എന്ത്? ഏയ് തല്ലാനും കൊല്ലാനൊന്നും അല്ലാന്ന്. അതെന്താ? ഇത് പുറത്തിയാടിയിട്ടുണ്ട്, കേട്ടോളേ. നിങ്ങൾ സ്ക്രീനിൽ കാണാൻ നിങ്ങക്ക് 2020 കണ്ടോ, സഖാഫീസ് 2020 ജനറൽ ബാച്ചാ. എന്നിട്ട് ഇപ്പൊ അതിന്റെ പേരിലും കള്ളത്തരം പറയാൻ നോക്കവര്. എന്താ അത് ഞമ്മളുണ്ടാക്കിയാട്ടെ. പൊന്നാര ചേങ്ങായിമാരെ, അതിലത്തെ നമ്പർ എടുത്ത് നോക്കി നിങ്ങള്. നിങ്ങളെ സക്കാഫികളാ അതിലതാ കണ്ടില്ലേ നിങ്ങൾ ഓരോ സക്കാഫികളെ പേര് അറബിയിലും നമ്പറും ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. ആ സക്കാഫികളൊക്കെ എവിടെ ഉള്ളതാ? ചെങ്ങായിമാരെ, ഭൂമി ഉരുണ്ടിട്ടാണ്. ആ സക്കാഫികൾ കോഴിക്കോട് ജില്ലയിലെ പൂനൂരും പരിസരങ്ങളിലുള്ള സക്കാഫികൾ അതിലുണ്ട്.
എന്നിട്ട് ഞങ്ങളെ ഗ്രൂപ്പാണെന്നോ എന്തായാലുള്ളത് വായിച്ചു നോക്കി ഞങ്ങള്. ആ ഞമ്മള് തിരൂര് ഞമ്മള് അരീക്കോട് പരിപാടിക്ക് വരുന്നുണ്ട് എന്ന് കേട്ടപ്പോ എന്നാ ഞമ്മ കൈന്റെ പിന്നാലെ സൈക്കിൾ എടുത്തുകൂടാ, എന്നാ പഞ്ഞിക്കിടാ. ആ നിങ്ങള് പരുത്തിക്കടുക, പഞ്ഞിക്കല്ല. ആദർശപരമായിട്ട് നിങ്ങളൊക്കെ മൂക്കിൽ പരുത്തി വെക്കണ കാലപ്പോ അപ്പോൾ നിങ്ങള് പഞ്ഞിക്കിട. എന്താ പൂതി കേട്ടോളിട്ടോ. അപ്പോ ആ പഞ്ഞിക്കിട എന്ന് പറയുമ്പോ പിന്നെ അതിന്റെ അടിയിലുള്ളത് എന്താ? ഇവനെ ഇരുട്ടടി അടിച്ചാലോ? ആരേ? അഹ്സനി ഉസ്താദിന്. ഇങ്ങോട്ട് വരിങ്ങള്. എന്താ പൂതി, നിങ്ങള് അക്രമപരായിട്ടാണ് ഒരാളെ നേരിടുക. അപ്പോ അതിന്റെ പിന്നെ അടുത്തതിന് പ്രതികരണം എന്താ? വേറൊരു സഖാഫി, അതിനാണ് അവൻ കാത്തു നിൽക്കണത്. ആര്? അഹ്സനി ഉസ്താദേ, ഇവര് ഇരുട്ടടി അടിക്കാനേ. എന്താ പൂതി. ആ ബാക്കി ഇനി കണ്ടോ, ചിലപ്പോ ഇതിലും കാണില്ലേ ആരെങ്കിലും ഒക്കെ. പടച്ചവൻ കാക്കട്ടെ. അത് കാക്കൂ, കാത്തു. അതപ്പോ കണ്ടങ്ങള്. ആ പടച്ചവൻ കാക്കട്ടെ. ബാക്കി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്, ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നാളെ സ്ക്രീൻഷോട്ട് വന്നേക്കും. അത് റെഡിയാ, പറഞ്ഞു റെഡിയാ, വന്നില്ലേ? നാളെ സ്ക്രീൻഷോട്ട് വന്നേക്കും. ആ അപ്പൊ കണ്ടോ, ഇനി കേട്ടോളൂ കേട്ടോ. അടുത്തത്, ഇതുപോലെ ആയിരുന്നില്ലേ ചേകനൂര് മൗലവിയും? സമൂഹത്തിൽ വല്ലാതെ ഫിത്തനാക്കിയപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. പിന്നെ അവിടുത്തെ അടയാളം എന്താ? കൈകൊണ്ട് കുത്താണ്. ആരെ? ഹസൻ ഉസ്താദിനെ. ചേകനൂരിനെ പറ്റി കാട്ടിയത് എങ്ങനെയാണ്? അപ്പോ ഞമ്മള് ചേകനൂരിനെ പിന്നെ ഒന്നും നോക്കിയില്ല, അതുപോലെ ഫിത്തന ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോ ഒറ്റ കുത്താ കുത്തി, അതുകൊണ്ട് അവസാനിപ്പിച്ചു. ആ കണ്ടോ, പിന്നെ ഒന്നും നോക്കിയില്ല. എല്ലാം എഴുതി വിടാനുള്ള ഇടമല്ലല്ലോ ഇതൊന്നും. ഏതോ ഒരു അന്തള്ള സാധനം അന്തടുത്ത് കൂടെ പോയതിലുണ്ട്. നോക്കുങ്ങള്, അങ്ങനെ എഴുതി വിടാനുള്ള ഇടമല്ലല്ലോ ഇതൊന്നും. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇതൊക്കെ പ്രചരിപ്പിച്ച നിങ്ങള് ഇതൊക്കെ ആ ഇനി അതിന്റെ അടിയിൽ കാണങ്ങക്ക് ഇവരിങ്ങനെ എഴുതി എഴുതിയിട്ട് കണ്ടോ, ഇങ്ങനെ ഒന്നും എഴുതി വിടല്ലേ, നമ്മുടെ ഗ്രൂപ്പിൽ പല ടീമും ഉണ്ട് കേട്ടോ. പണ്ട് ഞങ്ങൾ പറയുമ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്? ഇങ്ങളെ ഓരോ സ്ഥലത്തും ഞങ്ങൾ ആളുകളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പറയാ വെറുതെ പറയാ. അപ്പൊ നിങ്ങളെന്നെ സമ്മതിച്ചു, ഇതില് പല ടീമുണ്ട്, നമ്മുടെ ഗ്രൂപ്പിൽ പല ടീമുമുണ്ട് കേട്ടോ, സൂക്ഷിക്കുക. സൂക്ഷിച്ചോളെ, സൂക്ഷിച്ചോളെ, ഇവിടെ സൂക്ഷിക്കേണ്ട ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി കേട്ടോളൂ കേട്ടോ, അഡ്മിൻ പ്ലീസ് ഡിലീറ്റ്. ഇനി ഡിലീറ്റ് ചെയ്തോളെ, ഇനി ഡിലീറ്റ് ചെയ്തോളെ, കുഴപ്പമില്ല. കാരണം എന്താ, അതൊക്കെ അവിടെ കൃത്യമായിട്ട് ഞങ്ങൾ ഇപ്പോഴും നിങ്ങളെ ഗ്രൂപ്പിൽ നടക്കണ ചർച്ച എന്താ കൃത്യമായിട്ട് എത്തണില്ലേ?
എന്ത് കേടർ സെറ്റപ്പാടോ നിങ്ങക്ക്. അപ്പൊ ഞാൻ പറഞ്ഞെന്താ മറ്റാള് പറഞ്ഞത്? തല്ലാനും കൊല്ലാനും ഉണ്ടാക്കിയതല്ല ഇവരെ 89-ലെ തട്ടിക്കൂട്ടൽ. കൊല്ലലല്ലേ, തട്ടിക്കളയാനല്ലേ, ചേകനൂരിനെ ചെയ്തതുപോലെ ചെയ്യണം എന്നല്ലേ നിങ്ങൾ പറഞ്ഞ്? ചേകനൂരിനെ ചെയ്യാനുള്ള ഗൂഢാലോചന നടന്നത് എവിടെന്നാ? നിങ്ങൾ പറഞ്ഞപ്പോ ഞങ്ങളൊന്ന് പരിശോധിക്കേണ്ടി വന്നു. പരിശോധിച്ച് നോക്കുമ്പോ അതാ സോഷ്യൽ മീഡിയയിൽ കിടക്കണ് ഈ ആലോചന നടന്നത് എവിടെയെന്ന്. ഞങ്ങള് പറയല്ലാട്ടോ, ഞമ്മക്കാ ഉപ്മാവും വേണ്ട നഴ്സറിയും വേണ്ട. പറയട്ടെ, ആ വെച്ചുകൊടുക്ക്.
പിന്നെ അതിനുശേഷം ഇവിടെ അല്ലെങ്കിൽ പിന്നെ എവിടെ എന്ന അന്വേഷണം നടത്തിയില്ലേ ആരും? ഒരു ഏജൻസിയും?
നമ്മൾ അന്ന് മുതലേ അന്വേഷിക്കല്ലേ. പിന്നീട് 2001-ലാണ് ഇതിന് ഈ കേസിന് തുമ്പുണ്ടാകുന്നത്.
അതെ,
അത് നടന്നത് മർക്കസിൽ വെച്ചായിരുന്നു. കാരന്തൂരുള്ള മർക്കസിൽ വെച്ചാണ് മൗലവിയെ വധിക്കാനുള്ള ഗൂഢാലോചന നടന്നത് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്.
CBIയുടെ എൻക്വയറിയിൽ
CBIയുടെ എൻക്വയറിയിൽ അത് തെളിഞ്ഞു.
അതിന്റെ പേരിലാണല്ലോ.
അതിന്റെ പേരിലാണ് പലരും അറസ്റ്റ് ചെയ്തത്. ആ 7, 6, 9.
കണ്ടോ നിങ്ങള് ഈ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞില്ലേ ഇങ്ങനെ തന്നെ ഫിത്തന ഉണ്ടാക്കിയാണ് ചേകനൂര്, പിന്നെ ഒന്നും നോക്കിയില്ലാന്ന്. അപ്പൊ ഇത് തീരുമാനമെടുത്തത് എവിടുന്നാ? കാരന്തൂര് മർക്കസിൽ വെച്ചിട്ടാ. ഞമ്മള് പറയണതല്ല, സോഷ്യൽ മീഡിയയിലുള്ളതാ, ഞമ്മളെ വകല്ല. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഇതിന്റെ ഗൂഢാലോചന നടന്നത് എന്നത് ഈ സോഷ്യൽ മീഡിയയിലെ ചർച്ചക്ക് ഉപോത്ബലമാണ് 2020 സഖാഫീസ് ഗ്രൂപ്പിലെ ചർച്ചയും. ഇനി രണ്ടും കൂടി നിങ്ങൾ ചേർത്ത് വെച്ച് വെച്ചാൽ ഞമ്മക്കതിലൊന്നുമില്ല. ഞമ്മളിവിടെ ഗാലറിയിൽ ഇരിക്കുക, കളി നിങ്ങൾ നടത്തിക്കോളെ, ഞങ്ങൾ കാണട്ടെ, ഞങ്ങൾ കാണികളാണ് ഞങ്ങള്. സക്കാഫീസ് 2020 ബാച്ചിലെ ചർച്ച ഇങ്ങനെ ഫിത്തന ഉണ്ടാക്കിയപ്പോഴാണ് ചേകനൂരിനെ കൈകാര്യം ചെയ്ത് പിന്നെ ഒന്നും നോക്കില്ല. അപ്പൊ അതിന്റെ ഗൂഢാലോചന എവിടെ വെച്ചിട്ടാ നടന്നത്? സോഷ്യൽ മീഡിയയിലുള്ള ചർച്ചയിൽ പറയണെന്ത്, അത് മർക്കസിൽ വെച്ചിട്ടാണ് നടന്നത്. അപ്പൊ പിന്നെ സംശയമല്ല. കാരണം എന്താ, ഈ കൊല്ലലും ഈ ഗൂഢാലോചനയൊക്കെ അവിടുന്ന് വെച്ച് നടന്നതാണ് വെച്ചെങ്കിൽ അന്നത്തെ ആൾക്കാരെ പിൻഗാമി എളുപ്പം എന്ത് ചെയ്യാണ്? ഇപ്പോ സുന്നത്ത് ജമാഅത്ത് ഹക്കായി പറയുന്ന ഈ സംഘത്തെ വകവരുത്താൻ നോക്കുക. ചേകനൂർ മൗലവിയുടെ ആശയത്തോട് നമുക്ക് യോജിക്കാൻ കഴിയൂല, അത് പരിശുദ്ധ ഇസ്ലാമിക വിരുദ്ധാണ്. പക്ഷെ ആ ആശയത്തെ ആശയം കൊണ്ടല്ലേ നേരിടേണ്ടത്, അതല്ലാതെ അതിനെ കയ്യൂക്കുകൊണ്ടാണോ? ഇത് ഇന്ത്യ രാജ്യമല്ലേ, ഇത് മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാഷ്ട്രമല്ലേ? ഇവിടെ അള്ളുണ്ട് എന്ന് പറയണവരുണ്ട്, ഇല്ല എന്ന് പറയണവരുണ്ട്, ഒന്നിലേറെ അള്ളുണ്ട് എന്ന് പറയണവരുണ്ട്, പല ആൾക്കാരുണ്ട്, ഈശ്വര വിശ്വാസികളുണ്ട്, നിരീശ്വരവാദികളുണ്ട്. അത് ഓരോരുത്തരെ വിശ്വാസം അനുസരിച്ച് ഓരോരുത്തർക്കും ഇവിടെ ജീവിക്കാനുള്ള അവകാശം രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്നുണ്ട്. അവരോട് ആരോഗ്യപരമായ സംവാദമാകാം, അല്ലാതെ അവരെ വകവരുത്തലല്ല.
അപ്പൊ ചേകനൂരിനെ കൊല്ലാൻ ഗൂഢാലോചന നടത്തിയത് മർക്കസിൽ വെച്ചാണെന്ന് ഞാൻ പറഞ്ഞതല്ല, സോഷ്യൽ മീഡിയയിലുള്ള ക്ലിപ്പ്. ഇവരിത് പറഞ്ഞപ്പോ 2020 ബാച്ചിലെ സക്കാഫീസ് ഗ്രൂപ്പിൽ ചർച്ച നടന്നപ്പോ നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോ ഇതും ഞമ്മക്ക് കിട്ടി. ഇതൊരു ചേകനൂരിനെ മാത്രല്ലാന്ന് ആ ചർച്ചയിൽ തന്നെ തുടർന്ന് പറയുന്നുണ്ട്. എൻ്റെ നാട്ടിൽപ്പെട്ട ഒരു അമുസ്ലിം സുഹൃത്തിനെ, ഒരു RSS പ്രവർത്തകനായിരുന്ന ആളുകളെ, നമുക്കറിയാലോ രാജ്യം ബഹുസ്വര രാഷ്ട്രമാണ്, ഇവിടെ എല്ലാവരും ജീവിക്കുന്നുണ്ട്. വർഗീയ പിന്തിരിപ്പൻ ഫാസിസ്റ്റ് കാട്ടാളന്മാരുടെ കാട്ടാളത്തരങ്ങൾ രാജ്യത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുമ്പോ അതിനെ ആരോഗ്യപരമായി രാജ്യത്തിന്റെ നിയമത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടല്ലേ അതിനെ നേരിടേണ്ടത്? അതിന് നിങ്ങൾ ചെയ്ത പണി എന്താ? നമ്മൾ പറയണതല്ല, തുടർന്ന് ആ ചർച്ചയിൽ കേട്ടോളൂ നിങ്ങള്. കേവലം ഒരു ചേകനൂരിന്റെ വിഷയം മാത്രല്ല, പാലോരി ഇവര് വകവരുത്തിയിട്ടുണ്ട് എന്നാ പറയണത്. ഇവരെ ഈ 89 ഉടലെടുത്ത പ്രസ്ഥാനത്തിന് ഇവർ ഒരു പ്രൊട്ടക്ഷൻ ടീമായിട്ട് ഒരു ടീമിനെ ഇവരുണ്ടാക്കി, ഒരു വളണ്ടിയർ കോർ ഉണ്ടാക്കി. അതൊക്കെ ഇവിടെ വിശദീകരിക്കുക. പണ്ട് പത്രത്തിലൊക്കെ നമ്മൾ വായിച്ചിരുന്നു, കേട്ടോക്കി നിങ്ങൾ, നമ്മൾ പറയണതല്ല. ആരൊക്കെ ഇവർ കൈകാര്യം ചെയ്തത്. എന്നിട്ട് ഇവര് വരെ മനുഷ്യർക്കൊപ്പം, നിങ്ങളുടെ മനുഷ്യർക്കൊപ്പം ഞാൻ കാണിച്ചു തരാം, വെച്ചു കൊടുക്കുവാക്കി. ആ
ഇസ്ലാമിയ എന്ന സംഘടനയിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
ഓ, രണ്ടിലുണ്ടായിരുന്നു ഒരേ സമയം.
രണ്ടിലും അവരുണ്ടായിരുന്നു. അവര് തൊഴിയൂർ വധക്കേസിൽ, അത് സുനിൽ തൊഴിയൂർ സുനിൽ തൊഴിയൂർ എന്നാണ് സന്തോഷ് വധക്കേസ്.
ആ,
അന്ന് കുറെ RSS പ്രവർത്തകർ വധിച്ചിരുന്നു. അവരോടൊക്കെ ആ പ്രതികളിൽപ്പെട്ട പലരും
അപ്പൊ
വളരെ കണിശമായിട്ട് CBI അത് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഇതൊന്നും ഒരിക്കലും ഈ പിന്നെ ഏറ്റവും വലിയൊരു രേഖയാണ് നമ്മുടെ മുഹാജിർ, SP മുഹാജിറിന്റെ കേസ് ഡയറി.
ഉം
അദ്ദേഹം കാന്തപുരത്തെ ചോദ്യം വരെ ചെയ്തിട്ടുണ്ട്, സ്വകാര്യമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
പക്ഷെ അത് ഇന്ന് വരെ കോടതി ജഡ്ജിന് മുമ്പിലെത്തിയിട്ടില്ല.
കണ്ടോ നിങ്ങള് എങ്ങനെയുണ്ട് നോക്ക്. ഇത് നമ്മൾ പറയണതല്ലല്ലോ, ഇത് ചേകനൂരിനെ മാത്രല്ലാന്ന്. RSSന്റെ പ്രവർത്തകന്മാരെ കൊല ചെയ്തത് ഇവരാണ്. Jamiyyathul Ihsaniya, Sunni tiger force. എന്തിനാടാ ചങ്ങായിമാരെ നിങ്ങളവിടെ സുന്നി കൊടുക്കണത് മനുഷ്യന്മാരെ പറയിപ്പിക്കാന്? അത് ഇവരുണ്ടല്ലോ ഈ വഹാബികള്, അവരിങ്ങനെ ഓരോ സംഘടനയുടെ പേരിടുന്ന സമയത്ത് അവര് ഇസ്ലാമിക ടച്ചുള്ള പേര് കൊടുക്കുന്നത് പോലെ സുന്നത്തി ജമാഅത്തിന് ഏറ്റവും വലിയ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും മാർഗത്തെ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കാൻ 89 ഉടലെടുത്ത ഇവരുടെ ഈ സംവിധാനം, അതിന് ഇവരെ നേതാക്കൾക്ക് പ്രൊട്ടക്ഷൻ നൽകാനെന്ന വ്യാജേന ജംഇയ്യത്തുൽ ഇഹ്സാനിയ ഉണ്ടാക്കുക, ടൈഗർ ഫോഴ്സ് ഉണ്ടാക്കുക. എന്നിട്ടോ ചേകനൂരെ തട്ടിക്കളയാനുള്ള നീക്കം മർക്കസിൽ വെച്ച് നടന്നു. ഞാൻ പറയണതല്ല, തൃശ്ശൂർ ജില്ലയിലെ തൊഴിയൂരിലെ RSS പ്രവർത്തകനായ സുനിലിനെയും സന്തോഷിനെയും ഒക്കെ വധിക്കാൻ ഇവരാണ് അതിന്റെ പിന്നില്. CBI വിളിച്ചിട്ട് വലിയ മൂപ്പരെ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ആ റിപ്പോർട്ട് ഡയറി പുറത്തു വന്നിട്ടില്ല എന്നതൊക്കെ ബര് പറയണതാ, ഞങ്ങൾ പറയണതല്ല. നിങ്ങൾ ആലോചിച്ച് നോക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്തൊക്കെ നിങ്ങളന്ന് നടത്തി. അന്ന് പത്രത്തിൽ വന്നതല്ലേ സിനിമാ ടാക്കീസ് കത്തിക്കുക. ജമിയത്തുൽ ഇസാനിയുടെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. എടോ, സിനിമ കാണൽ ഹറാമായതുപോലെ ബഹുസ്വര രാജ്യമാകുന്ന ഇന്ത്യ രാജ്യത്ത് സിനിമാ ടാക്കീസ് കത്തിക്കലും നിഷിദ്ധമാണ്. കള്ള് കുടിക്കൽ ഹറാമാണ്. ഇതുപോലെ കള്ള് ഷാപ്പിന് തീ വെക്കലും ഹറാമാണോടോ? അവിടെ നിങ്ങൾക്ക് ഫിഖിഹിന്റെ കിതാബില്ലേ? എന്ത് തോന്നിവാസങ്ങൾ നടത്തുന്നത്? അന്യ മതക്കാരുടെ വാഹനം കട്ടുകൊണ്ടുപോവുക, കോഴിക്കൂട്ടിൽ പോയിട്ട് പാതിരാക്ക് കോഴിയെ കട്ടുകൊണ്ടുപോവുക, ഇതൊക്കെ പത്രത്തിൽ വന്നതല്ലേ? ഇതൊക്കെ നിങ്ങളെ ജമിയത്തുൽ ഇസാനിയ നടത്തിയതല്ലേ? ടൈഗർ ഫോഴ്സ് നടത്തിയതല്ലേ? എന്നിട്ട് നിങ്ങൾ പറയാ മനുഷ്യർക്കൊപ്പം അഭിസാരികയുടെ സാരോപദേശം എന്നല്ലാതെ എന്തു പറയാൻ? നിങ്ങൾ മനുഷ്യർക്കൊപ്പോ പോട്ടെ. ഇപ്പൊ ഈ ഹക്കായ ദീന് തുറന്ന് പറയുന്ന ഞങ്ങളെ ശൈഖുനാക്കെതിരെ നിങ്ങളെ ഈ മനുഷ്യർക്കൊപ്പം തല്ലാനും കൊല്ലാനൊന്നല്ല എന്ന് പറഞ്ഞ സാക്ഷാൽ ഈ നിഴൽവാദിയായ മൗലവി, ഹിറ്റ്ലറായ മൗലവി, സംഘടനാ രംഗത്ത് തന്നെക്കാൾ ഉയർന്നു വരുമെന്ന് പരുന്നവരെയൊക്കെ വെട്ടിമാറ്റുന്ന മൗലവി, ആ മൗലവി അദ്ദേഹത്തിന്റെ വളർത്തുമകനോട് നടത്തിയ രഹസ്യ സംഭാഷണം പുറത്തു വന്നതാ. കേട്ടു നോക്കൂ നിങ്ങൾ, ശബ്ദം കൂട്ടിക്കൊടുക്കുമോനെ.
സംഗതി ശരിയായി. ഈ ആകല് അവർ വിളിച്ചത് എന്താ പറയുമ്പോൾ ഞാൻ പറയാന്, ഞാൻ അയാളെ പറ്റി പഠിച്ചിട്ട് പരമാവധി നല്ല സനത് സഹിതമുള്ള തെളിവുകൾ കയ്യിലാക്കിയിട്ട് അടിച്ചൊക്കുന്ന ആളാണ്.
കണ്ടോങ്ങള്, അടിച്ചങ്ങട് കൊന്നാളാ, അടിച്ചങ്ങട് കൊന്നാളാ. അപ്പോ മുരീതന്മാരായ സൈബർ പോരാളികൾ എന്ന് പറയുന്ന സൈബർ തൊഴിലാളികൾ ന്യായീകരിക്കുന്ന എന്താ? അത് ആദർശപരമായി അടിച്ചു കൊല്ലുക എന്നാ പറഞ്ഞതെന്ന്. ഞങ്ങൾക്ക് വിശ്വാസമല്ല. കാരണം എന്താ? നിങ്ങൾ ചേങ്ങന്നൂരിനെ ആദർശപരമായിട്ടല്ല കൈകാര്യം ചെയ്ത്. നിങ്ങൾ സന്തോഷിനെ, നിങ്ങൾ സുനിലിനെ എങ്ങനെയാ കൈകാര്യം ചെയ്തത്? സായുധപരമായിട്ടാ. നിങ്ങള് കൈകാര്യം ചെയ്തത് എങ്ങനെ? കായികമായിട്ടാ. അപ്പൊ ഞങ്ങളെ ശൈഖുനാനെ കുറിച്ചുള്ള ചർച്ചയില് ഇതിന് നേതൃത്വം നൽകുന്ന നിങ്ങളെ ടിയാൻ പറയുന്നത് എന്താ? അടിച്ചങ്ങോട്ട് കൊന്നാളാ. അപ്പൊ അത് ഏത് നിലക്കായിരിക്കും? സാഹചര്യ തെളിവുകൾ വെച്ച് ഏത് രൂപത്തിലാണ് ഇതിനെക്കുറിച്ച് വിലയിരുത്തേണ്ടത്? സമൂഹം തീരുമാനിക്കട്ടെ. എന്നിട്ട് പറയാം മനുഷ്യർക്കൊപ്പം.